ചെറുപ്പത്തിലെ റബ്ബർ വെട്ടാൻ പിന്നെ 10-17 വയസ്സുള്ളപ്പോൾ റബ്ബർ വെട്ട് പഠിക്കാൻ വേണ്ടി പോയി. ഒരാളുടെ അടുത്ത് ചെന്ന് റബ്ബർ വെട്ട് ഒന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. റബ്ബർ വെട്ട് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ ശരി, നാളെ രാവിലെ പോരാൻ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ 7 മണിയായപ്പോഴത്തേക്കും ഭയങ്കര മഞ്ഞും തണുപ്പുമൊക്കെയാണ്. എന്നാലും അവിടുന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്ററുണ്ട് അവിടെ ദൂരം വരെ നടന്നു പോയി അയാളുടെ അടുത്ത് ചെന്നു റബ്ബർ വെട്ട് പഠിക്കാൻ. അന്നേരം അയാൾ പറഞ്ഞു, ഞാൻ ഇതാ ഈ റബ്ബർ ഇങ്ങനെ വെട്ടാൻ തരുമ്പോൾ നീ എൻ്റെ മുമ്പിൽ പോയിട്ട് അതിൻ്റെ ഒട്ടുപാലുണ്ട്, അതിങ്ങനെ വലിച്ച് പറിച്ചേച്ച് ആ ചിരട്ടയൊക്കെ നല്ല വൃത്തിയാക്കി അവിടെ വെക്കണമെന്ന് പറഞ്ഞു. അയാളപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഒട്ടുപാലൊക്കെ പറിച്ച് വെക്കുമ്പോഴത്തേക്കും പുള്ളി അത് വേഗം വെട്ടി, അവിടുന്ന് വെട്ടി ഞാൻ ചിരട്ടയൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തു. അങ്ങനെ അയാൾ പറഞ്ഞതൊക്കെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ എല്ലാം റബ്ബർ വെട്ടി കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇനി പാലെടുക്കുന്നത് പഠിക്കണം, അതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് താഴേന്ന് മുതൽ പാലെടുത്ത് തുടങ്ങാമെന്ന് പറഞ്ഞു. താഴേന്നൊരു കുന്നിൻ്റെ താഴേന്ന് മേലേക്ക് വേണം ഈ കയറി പോകാൻ. അങ്ങനെ താഴേന്ന് വേഗം പാലൊക്കെ എടുത്ത് ഒരു ബക്കറ്റിലെടുത്ത് അയാളും വേറെ ലൈനിൽ നിന്നു. അങ്ങനെ പാലൊക്കെ എടുത്ത് കഴിഞ്ഞു. അങ്ങനെ കുറേ ദിവസം അങ്ങനെ പാലെടുത്ത് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, പാൽ, ഞാൻ ചോദിച്ചു, പാലെടുക്കൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു പരിപാടി. അല്ല, ഇനി അങ്ങനെയുണ്ട് പഠിക്കാനുണ്ട്, നാളെ പോരെ, നമുക്ക് രാവിലെ പാൽ ഉറയൊഴിക്കുന്നത് കാണിക്കണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ പിറ്റേ ദിവസം വന്ന് പാലൊക്കെ എടുത്ത് കൊണ്ടുപോയി പാലിനകത്ത് അതിൻ്റെ ഇരട്ടി വെള്ളമൊക്കെ ചേർത്ത് ഇതുപോലെ അവിടെ കൊണ്ട് ഷീറ്റടിക്കുന്ന ഈ പെരയുണ്ട്, അവിടെ കൊണ്ടുവച്ച് ഇതെല്ലാം വേഗം അങ്ങനെ ഉറയൊക്കെ ഒഴിച്ചു. അയാളിതെല്ലാം ഒക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് മനസ്സിലാക്കി. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഷീറ്റടിക്കണം, ഇപ്പോൾ എല്ലാ ദിവസവും ചെല്ലുന്നതല്ലേ, അപ്പോൾ എന്നെക്കൊണ്ട് വെട്ടുപിടിപ്പിക്കുന്നൊന്നുമില്ല, ഇങ്ങനത്തെ ഓരോരോ പണികൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വേഗം ചെന്ന് പിന്നെ നമുക്ക് ഷീറ്റടിക്കണമെന്ന് പറഞ്ഞു. ഷീറ്റടിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ആണ് ഉച്ച കഴിഞ്ഞ് ആണ് വന്നത്. ഉറയൊഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ അന്ന് രാവിലെ ഉച്ച കഴിഞ്ഞ് പോയിട്ട് ഇതൊക്കെ വെട്ടി ഇതൊക്കെ ഉറയൊഴിച്ച് കഴിഞ്ഞേച്ചാണ് പോയത്. പോയിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെയും വന്നു. എന്നിട്ട് ഈ ഉറയൊഴിക്കാൻ ഷീറ്റടിക്കാൻ ഞാൻ കറക്കി കൊടുക്കണം, അയാൾ ഷീറ്റിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കും. 10-12 ഷീറ്റുണ്ട്. അത് പണ്ടത്തെ നാടൻ മരമല്ലേ, ആ ഷീറ്റിനൊക്കെ എന്നാ ഉറപ്പാണെന്നറിയോ. അയാൾ നല്ല മുറുക്കി അങ്ങ് വെക്കും, ഞാനിങ്ങനെ കറക്കി മസിൽ പിടിച്ച് വേർത്ത് കുളിക്കും. അത് ഒരെണ്ണം എത്ര പ്രാവശ്യം കയറി ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഒന്ന് അച്ചിലേക്ക് മാറ്റുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഭയങ്കര ഭാരം തോന്നി. ഒരു ദിവസം അയാൾ പിന്നെ ഒരു ദിവസം ആ ഷീറ്റ് അടിച്ചില്ല. അതിന് അന്ന് പിറ്റേ ദിവസം വന്നപ്പോൾ ഉണ്ട് അതങ്ങനെ മരച്ചിരിക്കുന്നു. അതങ്ങ് മുറുക്കി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ അതൊക്കെ തൂങ്ങിയിട്ട് പോലും ഇത് കറങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ ആദ്യം പഠിച്ചിട്ട് തന്നെ റബ്ബർ വെട്ട് പഠിക്കാൻ പറ്റും, ഇതൊക്കെ പിന്നെ എല്ലാം ഒരാളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് കുറച്ച് ഇങ്ങനെ ലൂസാക്കാൻ പറഞ്ഞു. അങ്ങനെ അയാൾ കുറച്ച് ലൂസാക്കി തന്നു. അപ്പോഴത്തേക്കും ഞാനത് കറങ്ങിയപ്പോൾ അങ്ങനെ കറങ്ങി. പിന്നെ കറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അയാൾ പിന്നെ മുറുക്കി അങ്ങ് വെച്ചു. അത് ഒരു ഒരു കയറി കറങ്ങി കറങ്ങി അങ്ങോട്ട് പോകുന്നേ ഇല്ല. എന്ത് ചെയ്യാനോ ഞാൻ ഒരുമാതിരി നോക്കി. പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ അതുപോലെ അയാൾ പിന്നെ ഇതിങ്ങനെ മുറുക്കി അങ്ങ് വെക്കും. എനിക്ക് തന്നെ 2, 3, 4 ദിവസം ഇത് തന്നെ കറക്കി ഷീറ്റടിക്കാൻ. ഞാൻ ചോദിച്ചു റബ്ബർ വെട്ട് പഠിക്കണ്ടേ, ഇതൊക്കെ നീ നല്ലോണം സ്വന്തം പഠിക്കും, ഇത് ഈ ഷീറ്റ് ഇനി സ്വന്തം അടിക്കാൻ പഠിക്കണം. അതിങ്ങനെ കറക്കലും വെക്കലും എല്ലാം സ്വന്തം ഒരാൾ ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് കറക്കാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. അതോട് കൂടിയിട്ട് ഞാൻ പക്ഷേ അടിച്ച് സ്വന്തം എങ്ങനെ അടിച്ചെടുക്കാം? അയാൾക്ക് ചുമ്മാ ഇരിക്കുകയും ചെയ്യണം, ഞാൻ എല്ലാ പണിയെടുത്ത് കൊടുക്കണം. ഞാനതോടുകൂടി തന്നെ റബ്ബർ വെട്ട് നിർത്തി.